മണ്ഡോദരി ലങ്കാധിപനായ രാവണൻ്റെ ധർമ്മപത്നി, പട്ടമഹിഷിയായിരുന്നു മണ്ഡോദരി. രാമായണത്തിൽ ചിലയിടങ്ങളിൽ മാത്രമേ നമ്മളവരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ നമുക്ക് അവരുടെ കണ്ടിരിക്കുന്ന ഭാഗം വച്ചിട്ട് നമുക്ക് അവരെ ഒന്ന് അനലൈസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ കാണുന്നത് ഹനുമാൻ ലങ്കയിൽ വന്നു. അന്ന് സർവാഭരണ വിഭൂഷിതനായി സർവസന്നാഹത്തോടും കൂടി ഭടന്മാരും മണ്ഡോദരിയും ഒക്കെ ഒന്നിച്ച് രാവണൻ സീതയുടെ അടുത്തെത്തി അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സീതയുടെ വാക്കുകൾ കേട്ട് കോപാകുലനായ രാവണൻ വാളെടുത്ത് സീതയെ വെട്ടാൻ തുടങ്ങി. ആ സമയത്ത് രാ നമ്മുടെ എഴുത്തച്ഛൻ തന്നെ പറയുന്നതാണ്, മണ്ഡോദരി ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാണെന്ന്. കാരണം ആ വാളും പിടിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ തണുപ്പിക്കുകയും ചെയ്തയാളാണ് മണ്ഡോദരി. പിന്നെ നമ്മൾ കാണുന്നത് ആ യുദ്ധം കുറേയായി ഏകദേശം അവസാനമെത്തിയ സമയത്താണ് രാവണൻ ഹോമം തുടങ്ങുകയാണ്. ആ ഹോമത്തിൻ്റെ സമയത്ത് അത് മുടക്കാനായിട്ട് ചെന്ന കവീന്ദ്രന്മാർ അവർ രാവണനെ ഉപദ്രവിച്ചു. പക്ഷേ അദ്ദേഹം ഒന്നും കൂട്ടാക്കാതെ ആ ഹോമം തുടർന്നു. അതേസമയം മണ്ഡോദരിയെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് രാവണൻ്റെ മുമ്പിലേക്ക് ഇട്ടു. കരഞ്ഞുകൊണ്ട് മണ്ഡോദരി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിങ്ങനെയൊക്കെ വരുന്നത്? ഈ വാനരന്മാർ എൻ്റെ കഞ്ചുകം അഴിക്കാൻ പോകുന്നു എന്ന്. അത് കേട്ടപ്പോഴത്തേക്കും സഹിച്ചില്ല. ഉടനെ തന്നെ ഹോമമൊക്കെ നിർത്തി. മറ്റെന്തിനേക്കാളും പ്രിയം സ്വന്തം മണ്ഡോദരിയോട് തന്നെയാണ്, രാജ്യവും ജീവിതവും ഒന്നുമല്ല. അത് കഴിഞ്ഞു ഏറ്റവും അവസാനത്തെ ആ സമയം രാവണൻ മണ്ഡോദരിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എൻ്റെ ഗുരുവും എൻ്റെ ധർമ്മപത്നിയുമായ മണ്ഡോദരി, നീ സത്യസന്ധമായിട്ട് ഉത്തരം പറയണം, ഈ രാവണൻ്റെ ജീവിതം വ്യർത്ഥമായിരുന്നു എന്ന്. മണ്ഡൂകം മണ്ഡോദരിയായി. ആ കഥ നമുക്കറിയാം. അങ്ങനെ എന്തായാലും ശരി, രാവണ മഹാരാജാവിൻ്റെ ആ ഹൃദയത്തിലും ജീവിതത്തിലും മണ്ഡോദരിക്കുള്ള സ്ഥാനം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ രാമായണം വായിക്കുന്ന എല്ലാവർക്കും മണ്ഡോദരി അത്ര അത്രയധികം സം ധർമ്മിഷ്ഠയും ധർമ്മം പ്രവർത്തിക്കുകയും ധർമ്മം പറയുകയും മാ എല്ലാം ചെയ്യുന്നയാളായിരുന്നു.